ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനം അതിർത്തിയിലൊന്ന് റോന്തു ചുറ്റിയതേ ഉള്ളൂ. പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയാണ് പാകിസ്ഥാൻ സൈന്യം. ഇന്ത്യ പാക് അതിർത്തിയിലെ നിരവധി പോസ്റ്റുകളിൽ നിന്ന് ജീവനും കൊണ്ട് പാകിസ്ഥാൻ സൈന്യം ഓടി ഒളിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പല സൈനിക പോസ്റ്റുകളിലും ആളില്ല, പാകിസ്ഥാന്റെ പതാക പോലുമില്ല. പാകിസ്ഥാൻ സൈന്യത്തെ ഇന്ത്യ തുരത്തിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ഏഴാം ദിവസവും പല സൈനിക പോസ്റ്റുകൾക്ക് നേരെയും, ഇന്ത്യയുടെ പല സൈനിക പോസ്റ്റുകൾക്ക് നേരെയും പാകിസ്ഥാന്റെ പ്രകോപനപരമായിട്ടുള്ള വെടിവെപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. വൻതോതിലുള്ള ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. വെറും ഒന്നോ രണ്ടോ പൊട്ടാസുകൾ ഇങ്ങോട്ടേക്കിട്ട പാകിസ്ഥാൻ സേനയ്ക്ക് മാലപ്പടക്കവും അമിട്ടുമൊക്കെയാണ് ഇന്ത്യൻ സേന നൽകിയത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇത് ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിൽ നിന്ന് പിന്തിരിഞ്ഞോടി, സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിച്ചോടി എന്നുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യൻ അതിർത്തിയിൽ റഫേൽ വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ നടത്തിയത്. വെറുതെ റോന്തു ചുറ്റുക മാത്രമായിരുന്നു റഫേൽ വിമാനം നടത്തിയത്. എന്നാൽ ഈ റഫേൽ വിമാനത്തിന്റെ വരവ് കണ്ട് ഭയന്ന പാകിസ്ഥാൻ സൈന്യം വിചാരിച്ചു ഇത് ഇന്ത്യ ആക്രമിക്കാൻ എത്തുകയാണ്. അങ്ങനെ ആ സമയത്തും പാകിസ്ഥാന്റെ അതിർത്തിയിലെ സൈനിക പോസ്റ്റുകളിൽ നിന്ന് നൂറുകണക്കിന് സൈനികർ ഓടി ഒളിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുപോലെ അതിർത്തിയിലെ പാകിസ്ഥാന്റെ സൈനിക എയർബേസിൽ നിന്ന് അവരുടെ ഫൈറ്റർ ജെറ്റുകളെ എത്രയും വേഗം ഒഴിവാക്കി മറ്റേതോ പ്രദേശത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ടുകളായി നൽകുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ എയർഫോഴ്സ് വിചാരിച്ചത് റഫേൽ വിമാനം അവരുടെ ഫൈറ്റർ ജെറ്റുകളെ ആക്രമിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരാക്രമണത്തിൽ തകരാതിരിക്കാൻ വേണ്ടി ഈ ഫൈറ്റർ ജെറ്റുകളെ ഏതോ വിദൂരമായ മേഖലയിൽ കൊണ്ടുപോയി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഭയന്ന് വിറയ്ക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇങ്ങനെ വാ കൊണ്ട് വല്ലാതെ വീമ്പിളക്കുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള സൈനിക ശേഷിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണത്. മറ്റാരെക്കാളും പാകിസ്ഥാൻ കൃത്യമായി അറിയാം. ഇന്ത്യയുടെ വജ്രായുധങ്ങൾ, ബ്രഹ്മോസ് അടക്കം റഫേൽ അടക്കം ഇന്ത്യയുടെ എത്രയോ വജ്രായുധങ്ങളുണ്ട്. പുറത്തറിയുന്നതും അറിയാത്തതുമായ വലിയ വലിയ സൈനിക സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ സേനയുടെ കരുത്തുണ്ട്. പാകിസ്ഥാന്റെ സൈന്യത്തിനെ വില കുറച്ച് കാണുന്നതല്ല, പാകിസ്ഥാൻ സേനയ്ക്ക് സൈനിക ബലമൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ ആയുധ ബലം ഇന്ത്യക്ക് മുന്നിൽ എത്രയോ ചെറുതാണ്. അപ്പോൾ ഈ ആയുധങ്ങളൊക്കെ വെച്ച് ഇന്ത്യയോട് ഏറെ നേരമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു, പാകിസ്ഥാന്റെ സൈനിക മേധാവിമാർ വെല്ലുവിളിക്കുന്നു, പാകിസ്ഥാന്റെ നാവികസേന വെല്ലുവിളിക്കുന്നു, പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ വെല്ലുവിളിക്കുന്നു. അങ്ങനെ വെല്ലുവിളി നടത്തുകയും മറുഭാഗത്ത് അമേരിക്കയുടെ കാല് പിടിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് സമ്മർദ്ദത്തിലാക്കണം, അല്ലെങ്കിൽ ഇന്ത്യയുമായി ഒരു നയതന്ത്ര അനുരഞ്ജനം ഉണ്ടാക്കണം, ഞങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കണം. അത് അമേരിക്കയുടെ മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഐക്യരാഷ്ട്ര സഭയുടെ അടക്കം വലിയ സഹായം തേടുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാന് കൃത്യമായി അറിയാം, ഇന്ത്യ അടി തുടങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് അത് വലിയ പ്രഹരമാവും നൽകുന്നത്. നമുക്ക് പത്താൻകോട്ടിൽ ഇന്ത്യ നൽകിയ സർജിക്കൽ സ്ട്രൈക്ക് പോലെ തന്നെ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ അത്രത്തോളം നാശനഷ്ടങ്ങൾ പാകിസ്ഥാന് ഇന്ത്യ ഉണ്ടാക്കുമെന്ന് കൃത്യമായി പാകിസ്ഥാൻ അറിയാം. ഇവിടെ പഹൽഗാം ഭീകരാക്രമണം പാകിസ്ഥാന്റെ അറിവോടുകൂടി തന്നെയാണ്, പാകിസ്ഥാൻ സൈന്യത്തിന്റെ അറിവോടുകൂടി തന്നെയാണ്. ആ ഭീകരാക്രമണം നടത്തി കഴിഞ്ഞ ശേഷം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി എങ്ങനെ ഉണ്ടാകുമെന്നുള്ള ഭയപ്പാട് ഇപ്പോൾ പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ സമീപിക്കുന്നതും യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറയുന്നതും തിരിച്ചടിയുടെ കാഠിന്യം ഭയന്നുകൊണ്ടാണ്. അത് കൃത്യമായി ഇന്ത്യക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായ വെല്ലുവിളിക്കൊന്നും തന്നെ ഇന്ത്യ ഒരു തരത്തിലും മറുപടി പറയുന്നില്ല. ഇന്ത്യ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. സമയമെത്തുമ്പോൾ, ഏറ്റവും അനുകൂലമായ ഒരു സമയമെത്തുമ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുക തന്നെ ചെയ്യും. അതിനു മുൻപ് പല വിധത്തിൽ പാകിസ്ഥാനെ മാനസികമായി ഇന്ത്യ തളർത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ ഉള്ളിൽ ഭയം ആളിക്കത്തിക്കുകയാണ് ഇന്ത്യ. അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനപരമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്നുള്ളത് വാർത്തകളായി പുറത്തു വരുന്നു. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടി എന്താണ് എന്നുള്ളത് വലിയ വാർത്തയാകുന്നുമില്ല. ഇന്ത്യ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലെ നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീളമുള്ള അതിർത്തിയാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ളത്. ആ അതിർത്തിയിലെ നിരവധി പാക് സൈനിക പോസ്റ്റുകളിൽ ആളില്ലായിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അവിടേക്കുള്ള പാകിസ്ഥാൻ സൈനികർ ഇന്ത്യയുടെ ആക്രമണത്തിൽ ഭയന്ന്, ഇന്ത്യയുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിച്ച് ഒളിച്ചോടിയിരിക്കുന്നു, നാട് വിട്ടോടിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതിന് പിന്നാലെയാണ് റഫേലിന്റെ ഒരു പരീക്ഷണ പറക്കലിൽ തന്നെ പാകിസ്ഥാൻ ആലില പോലെ വിറയ്ക്കുന്നത്. എന്നാൽ ഈ റഫേൽ വിമാനത്തിന്റെ വരവ് കണ്ട് ഭയന്ന പാകിസ്ഥാൻ സൈന്യം വിചാരിച്ചു ഇത് ഇന്ത്യ ആക്രമിക്കാൻ എത്തുകയാണ്. അങ്ങനെ ആ സമയത്തും പാകിസ്ഥാന്റെ അതിർത്തിയിലെ സൈനിക പോസ്റ്റുകളിൽ നിന്ന് നൂറുകണക്കിന് സൈനികർ ഓടിയൊളിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുപോലെ അതിർത്തിയിലെ പാകിസ്ഥാന്റെ സൈനിക എയർബേസിൽ നിന്ന് അവരുടെ ഫൈറ്റർ ജെറ്റുകളെ എത്രയും വേഗം ഒഴിവാക്കി മറ്റേതോ പ്രദേശത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ടുകളായി നൽകുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് വരുന്നത് ഏറെ രസകരമായ കൗതുകമുള്ള വാർത്തകളാണ്. പാകിസ്ഥാൻ സൈന്യവും അതുപോലെ തന്നെ അതിർത്തികളിലുണ്ടായിരുന്ന ഭീകരന്മാരുമൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പാഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ വന്ന ചില വാർത്തകൾ ശരിയാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പോസ്റ്റ് വിട്ടോടിയ പാകിസ്ഥാൻ സൈനികർ 1-2 പോസ്റ്റുകളിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. അവിടെ പാകിസ്ഥാൻ പതാക നാട്ടിയിരിക്കുന്നു എന്നുള്ള രസകരമായ ചില വാർത്തകളും വരുന്നു. എന്തായാലും ഇന്ത്യ വളരെ കൃത്യമായി തന്നെ വളരെ തന്ത്രപരമായി തന്നെ വളരെ കരുതലോടുകൂടി തന്നെ ഈ വിഷയത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്ത്യയുടെ നിലപാട് കൃത്യമാണ്. ഇന്ത്യ സമയമെത്തുമ്പോൾ പാകിസ്ഥാനെ ആക്രമിച്ചിരിക്കും. ഇന്ത്യ പഹൽഗാമിന് തിരിച്ചടി നൽകിയിരിക്കും. പാകിസ്ഥാന്റെ ഈ വെല്ലുവിളി പോലെ ഇന്ത്യ വാഗൊണ്ടായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. ഇന്ത്യ കൃത്യമായി പ്രവർത്തിച്ച് കാണിക്കും. പാകിസ്ഥാൻ വീമ്പടിക്കുകയും മറുഭാഗത്ത് ഇന്ത്യയുടെ ആക്രമണത്തിൽ നിന്ന് ഇന്ത്യ പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ കാല് പിടിക്കുകയും ചെയ്യുന്ന ഗതികേടാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനിൽ മറ്റു ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹാഫിസ് സയ്യിദിനെ പോലെയുള്ള ലഷ്കർ ഇ തോയ്ബയുടെ നേതാക്കന്മാർക്ക്, തലവന്മാർക്ക് സുരക്ഷ ഒരുക്കുകയാണ് പാകിസ്ഥാൻ സേന. പാകിസ്ഥാൻ സേനയുടെ പ്രധാനപ്പെട്ട ജോലി ഇപ്പോൾ അതാണ്. ലഷ്കർ ഇ തോയ്ബയുടെ നേതാവായ ഹാഫിസ് സയ്യിദിനെ അജ്ഞാതന്മാരാരെങ്കിലും തീർക്കുമോ? ആ മസൂദ് അസറിനെ ആരെങ്കിലും തീർക്കുമോ? അങ്ങനെയുള്ള ഭീകരന്മാർക്ക് വേണ്ടി അവരുടെ വീടിന് കാവൽ നിൽക്കേണ്ട ഗതികേടിലേക്ക് പാകിസ്ഥാൻ സേന എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് ഈ ഭീകര സംഘടനകളുമായും ഈ പഹൽഗാം ഭീകരാക്രമണവുമായും ഒക്കെ നേരിട്ട് ബന്ധമുണ്ട് എന്ന ഇന്ത്യയുടെ ആരോപണങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന പല വാർത്തകളും.